ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള കാട്ടിൽ നിന്നൊക്കെ വരുന്ന കണക്കുള്ള സൗണ്ടുകൾ. ഏത് സമയത്ത് നമുക്ക് ഓടി തിരിച്ചു പോകേണ്ടതായിട്ട് വരും. യാതൊരു തരത്തിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസും ഇല്ല. ഇവിടെ അപകട സാധ്യതയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അഗാധമായ കൊക്കയാണ്. ഉയരം കൂടും തോറും വ്യൂവിൻ്റെ ഭംഗി കൂടും. പണ്ട് ഇവിടുത്തെ കാറ്റാണ് കാറ്റെന്ന് പണ്ട് സിനിമയ്ക്കകത്ത് പറഞ്ഞ കണക്കാണ്. ഇവിടുത്തെ കാറ്റ് തന്നെയാണ് കാറ്റ്, അടിപൊളി കാറ്റാണ്. ഹായ്, നമസ്കാരം. നമ്മൾ ഇടുക്കി ജില്ലയിലെ അടിപൊളിയായിട്ടുള്ള ഏറ്റവും നല്ലതെന്ന് തന്നെ വേണേൽ പറയാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിലേക്ക് അടുത്തായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കാൽവരി മൗണ്ടിലാണ്. ഈ കാൽവരി മൗണ്ട് വളരെ സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഇടുക്കി ഡാമിൽ നിന്ന് കട്ടപ്പന റൂട്ടിൽ ഏകദേശം 10 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഒരു കിലോമീറ്ററോളം ഉള്ളിലോട്ട് കയറിയാൽ നമുക്ക് ഈ കാൽവരി മൗണ്ടിൻ്റെ എൻട്രൻസിലെത്താം. നമ്മളിതിൻ്റെ എൻട്രൻസിലാണുള്ളത്. ഇത് കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീസ് എന്ന് പറഞ്ഞാൽ 25 രൂപയാണ്. നമുക്ക് ഇനി വാഹനങ്ങൾ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് പാർക്കിംഗ് ചാർജ് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഒരു ട്രക്കിങ്ങും കൂടെ ഉണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം നമുക്ക് മുകളിലേക്ക് ട്രക്ക് ചെയ്ത് ഇതിൻ്റെ പീക്കിലെത്താൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ വളരെ സുന്ദരമായിട്ടുള്ള വ്യൂ പോയിൻ്റാണ്. നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങൾ ആ വ്യൂ പോയിൻറ്റും കണ്ട് ട്രക്കിങ്ങും ചെയ്ത് മണ്ടയ്ക്ക് ചെന്ന് ആ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാൽവരി മൗണ്ടിലെ കയറിയ ഉടനെ തന്നെ ഉള്ള വ്യൂ പോയിൻറ്റ് അതിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് ബേസിക്കലി നമുക്ക് ഈ കാണാൻ പറ്റുന്നത് ഇടുക്കി ഡാമിൻ്റെ അതിമനോഹരമായിട്ടുള്ള ജലസംഭരണിയാണ്. ഇടുക്കി ഡാമിൻ്റെ റിസർവോയറാണ്. ഭയങ്കര സുന്ദരമാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം നമുക്കൊരു പക്ഷേ ലോകത്ത് തന്നെ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റത്തില്ല. ഇടുക്കി എന്ന മിടുക്കിയാണ്. ഇതാണ് കാൽവരി മൗണ്ടിൽ നിന്നുള്ള ആദ്യ ദൃശ്യം. നമുക്ക് കുറച്ചും കൂടെ താഴോട്ട് പോകാം. അവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ചുകളൊക്കെ ഇവിടെ ഓൾറെഡി പണിതിട്ടിട്ടുണ്ട്. അങ്ങോട്ട് പോകാം. ഇപ്പം ചൂട് സമയം ആയതുകൊണ്ടാണ്. കുറച്ചും കൂടെ തണുപ്പൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇങ്ങനെ കോടമഞ്ഞ് വന്ന് ചില സമയങ്ങളിൽ ഇവിടെ മുഴുവൻ മൂടും. നമുക്ക് താഴോട്ടുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ബാക്കി വ്യൂസൊക്കെ നമുക്ക് കാണാൻ വേണ്ടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ ഒത്തിരി വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ആൾക്കാർക്ക് വിസിറ്റേഴ്സിന് ഇരിക്കാനായിട്ടുള്ള ഷെൽട്ടേഴ്സൊക്കെ ഈ സൈഡിൽ കുറേ അങ്ങോട്ടെല്ലാം ഉണ്ട്. നമ്മളിതിൻ്റെ ഏറ്റവും താഴെയുള്ള പോയിന്റിലേക്ക് പോവാണ്. ഇവിടെ പോയിട്ട് ഇവിടുന്ന് നമുക്ക് നോക്കാം ഇവിടുത്തെ ബ്യൂട്ടി എന്തുമാത്രം ഉണ്ടെന്ന്. താഴെ വരെ വേണേലും പോവാം. പക്ഷെ നമുക്ക് ആ ബ്യൂട്ടി വ്യൂ കറക്റ്റായിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൊക്കത്ത് നിന്നാലല്ലേ ഇതിൻ്റെ ഫുൾ വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് എന്തായാലും ഈ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. വളരെ സുന്ദരമാണ്. ഇപ്പം നമ്മളിതിൻ്റെ ഏകദേശം കുറച്ച് താഴെയായിട്ട് എത്തിയേക്കുവാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് മുഴുവൻ ഇടുക്കി ഡാമിൻ്റെ ജലസംഭരണിയാണ്, റിസർവോയറാണ്. അതുപോലെ തന്നെ അപ്പുറ സൈഡിൽ കാണുന്നത് നമ്മുടെ മൃഗസംരക്ഷണ കേന്ദ്രമാണ്. അവിടെ ഇഷ്ടംപോലെ മൃഗങ്ങളുള്ള ഒരു നിബിഡ വനം തന്നെയാണ്. മനുഷ്യവാസം ഇല്ല തീരെ അവിടെ, മുഴുവൻ കാടുകളാണ്. നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര രസമായിട്ട് ഇങ്ങനെ മലനിരകൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് കാൽവരി മൗണ്ടിൻ്റെ എൻട്രൻസിൽ കൂടെ കയറി വന്ന് നമുക്ക് താഴോട്ട് ഇറങ്ങിയാൽ ഇവിടുന്ന് കാണാൻ പറ്റുന്നൊരു വ്യൂ. ഏത് ചൂടത്ത് വന്നാലും അത്യാവശ്യം നല്ല തണുത്ത കാറ്റ് ഇവിടെ എവിടെ വ്യൂ പോയിൻറ്റിൽ പോയാലും കാണും. അതുകൊണ്ട് നമുക്ക് കഠിനമായിട്ടുള്ള ചൂടൊന്നും ഫീൽ ചെയ്യത്തില്ല. ഇന്നലെ പോയ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. വ്യൂ പോയിൻറ്റ്സിലെല്ലാം നല്ല തണുത്ത കാറ്റുണ്ട്. അതുകൊണ്ട് ചൂട് കാര്യമായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഇനി നമുക്ക് മുകളിലേക്ക് ട്രക്ക് ചെയ്ത് പോകാം. കുറച്ച് ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. അങ്ങോട്ട് പോയി ആ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ താഴത്തെ വ്യൂ ഒക്കെ കണ്ട് ഇതിൻ്റെ ആ കാണുന്ന പീക്കിലേക്ക് ഏറ്റവും മുകളിലേക്ക് നമ്മൾ പോവാണ്. അവിടെ നിന്നിട്ട് അടിപൊളി വ്യൂ ഉണ്ട്. കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അടുത്താന്ന് തോന്നും, പക്ഷേ അത്യാവശ്യം ദൂരെ നടക്കാനുണ്ട്. അത് മാത്രമല്ല നല്ല കയറ്റമാണ്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നന്നായിട്ട് അണയ്ക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഈ കാൽവരി മൗണ്ടിനെ കുറിച്ച് പറയാനുണ്ട്. ആക്ച്വലി ഇവിടെ ഇങ്ങനെ കുരിശൊക്കെ വെച്ച് കുരിശിൻ്റെ വഴി നടത്തുന്ന സ്ഥലമാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് വരെ ഈ കുരിശുമൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്, വലിയ കുരിശുമൊക്കെ ആയിട്ട്. ദുഃഖവെള്ളിയാഴ്ചയൊക്കെ അടുത്ത് വരുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ കുരിശിൻ്റെ വഴിക്ക് വലിയ കുരിശുമൊക്കെ ആയിട്ട് ഈ മുകളിലത്തെ മല വരെ നടന്നു കയറുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ചുമ്മാ വെറുതെ നടന്നിട്ടും നമ്മളിത്ര അണയ്ക്കുവാണ്. പക്ഷേ വഴിയൊക്കെ ഉണ്ട് ഇതിലെ നടന്നു പോകാനായിട്ടുള്ള. അത്യാവശ്യം നമ്മൾ നേരത്തെ കണ്ട മറ്റ് സ്ഥലങ്ങളിലേക്ക് പോലെ പാറയൊന്നും ചവിട്ടി കയറണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വഴിയുണ്ട്. അപ്പുറ സൈഡിലോട്ട് നോക്കിയാൽ എപ്പോൾ നോക്കിയാലും എവിടെ നോക്കിയാലും അടിപൊളി വ്യൂ ആണ്. എങ്ങോട്ട് നോക്കിയാലും വ്യൂ ആണ്, അവിടെ നോക്കിയാലും വ്യൂ ആണ്. ആ സൈഡിലൊക്കെ ചെറിയ തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല വെയിലാണ്. ഇപ്പോൾ 12 മണി സമയമാണ്, 12:30 സമയമാണ്. ഈ വെയിലത്ത് വന്നിട്ടും കാര്യമായിട്ടുള്ള ചൂട് ഫീൽ ചെയ്യുന്നില്ല, കാരണം തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നടന്നു പോകുന്നതിൻ്റെ ഇടത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാലും തേയിലത്തോട്ടങ്ങളാണ്. വലത് സൈഡിലേക്ക് അഗാധമായ ഗർത്തം പോലെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ. അപ്പോൾ നമ്മൾ നടന്ന് ഏകദേശം മുമ്പ് നിന്ന സ്ഥലത്തുനിന്ന് ഒരു 350 മീറ്ററോ മുമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതല്ല പ്രധാന കാര്യം, ഇതല്ല, ഇനിയും കുറച്ച് കുത്ത് കയറ്റമാണ്. ഇത്ര നേരം നമ്മൾ ഫ്ലാറ്റ് സർഫസിൽ കൂടാണ്, ഏകദേശം ഫ്ലാറ്റ് എന്ന് പറയാം, അങ്ങനെയുള്ള സർഫസിൽ കൂടാണ് വന്നതെങ്കിൽ ഇനി നമ്മൾ കയറാൻ പോകുന്നതാണ് മെയിൻ കയറ്റം. ഈ കയറ്റോടെ കയറി കഴിയുമ്പോൾ നമ്മൾ മുകളിലെത്തും ഏകദേശം. നല്ല കയറ്റമാണ്. പക്ഷേ ഇപ്പം നമുക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് ആ സൈഡിലെ വ്യൂ കാണാം. ഇപ്പം നമ്മൾ മുമ്പേ നടക്കാൻ തുടങ്ങിയെടുത്തുനിന്ന് ഏകദേശം 500 മീറ്റർ ദൂരം വന്നു. ഇപ്പോൾ ഇവിടെ കുറച്ച് പ്രശ്നമാണ്, റോഡ് ഇച്ചിരി പാടുള്ള സ്ഥലമാണ്. നമ്മളെ റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ കാണാം. ഉയരം കൂടും തോറും വ്യൂവിൻ്റെ ഭംഗി കൂടും. പണ്ട് പരസ്യത്തിൽ പറഞ്ഞു, ഉയരം കൂടും തോറും ചായയുടെ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞ കണക്ക് ഉയരം കൂടും തോറും വ്യൂവിൻ്റെ ഭംഗി കൂടും. അങ്ങനെ ഒരു മല നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോഴാണ് കാണുന്നത് ഇനിയൊരു മലയും കൂടെ കയറണം. ഈ താഴെ നോക്കുമ്പോൾ ആ മല കാണത്തില്ല. പക്ഷേ വീണ്ടും ദേ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് ഇതിലേയും കൂടെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാവ്, സൂപ്പറാണ്, അടിപൊളി. ഇവിടെ നോക്കുമ്പം നമുക്ക് അവിടോട്ട് നോക്കിയാൽ തേയിലത്തോട്ടം, പുറയിലോട്ട് നോക്കിയാൽ അതിമനോഹരമായിട്ടുള്ള നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ, അതിനപ്പുറം നല്ല നിബിഡ വനം. ഇവിടെ വേറൊരു വ്യൂ ആണ്. ഇനി കുറച്ച് ദൂരോട്ടുണ്ട്, ഇനി ബാക്കി ഇച്ചിരി ടഫായിട്ടുള്ള കയറ്റമാണ് ഇനിയുള്ളത്. ഏകദേശം 700 മീറ്ററോളം നമ്മൾ നടന്നു. ഇനിയിപ്പോൾ നമ്മൾ ഈ മുകളിലോട്ടുള്ള ഈ കല്ലും പാറ നിറഞ്ഞ സ്ഥലമാണ്. എല്ലാ സ്ഥലത്തും ചെന്നാലും ഒരു എക്സിറ്റ് പോലൊരു സ്ഥലമുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകാനായിട്ട്. ആൾക്കാർ നടന്ന് നടന്നിങ്ങനെ വഴിയായിട്ടത് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കണക്കുകൂട്ടൽ ഈ കുരിശിൻ്റെ വഴിക്ക് 14 സ്ഥലങ്ങളാണ്. എന്നപ്പോൾ 11 12 ഇങ്ങനെ എണ്ണി എണ്ണി വരുവാണ്. ഏതായാലും 14-ാം സ്ഥലമാകുമ്പോൾ നമ്മൾ മുകളിലെത്തും. ഇവിടെ കുറച്ച് പാറകളൊക്കെയാണ്. നടന്നിച്ചിരി കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. ദേ 13-ാം സ്ഥലം എത്തി. ഇനിയിപ്പം 14-ാം സ്ഥലം ഈ മലയുടെ മുകളിലായിരിക്കും. അതോടുകൂടി നമ്മൾ പീക്കിലെത്തും. ഈ പാറകൾ കൂടെ കയറി കയറി നമുക്ക് പോകാം. രണ്ട് സൈഡിലും വ്യൂ ആയി തുടങ്ങി. ഒരു സൈഡിൽ വെള്ളമാണെങ്കിൽ വേറെ സൈഡിൽ മല. ഇവിടെ നിന്നുള്ള രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ, നമ്മുടെ ബാക്ക് സൈഡ് നോക്കിയാൽ തേയിലത്തോട്ടം, അടിപൊളി ഒരു കുന്നിൻ്റെ പുറത്തൊരു തേയിലത്തോട്ടം. നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മലനിരകളാണ്. നമ്മൾ ഈ നിൽക്കുന്ന മലയുടെ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അപ്പുറ സൈഡിലും വേറൊരു മലയാണ്. അപ്പോൾ നമ്മുടെ അവസാന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുവാണ്. കാൽവരി മൗണ്ട് ഈ ട്രക്കിംഗ് ഇച്ചിരി കുത്തനെയുള്ള മലകളുമാണ്, അതുപോലെ തന്നെ മുഴുവൻ പാറകളാണ്, വഴിയല്ല. വാവ്, സൂപ്പർ കാറ്റാണ്. വെയിലൊന്നും നമ്മളെ ബാധിക്കുന്നേ ഇല്ല. വാവ്, എത്തി. യെസ്, ഏകദേശം 850-900 മീറ്ററുണ്ട്. സത്യത്തിൽ ഇതൊക്കെ ഇവിടെ പണിയാനായിട്ട് എന്ത് പാടുപെട്ടായിരിക്കും ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഈ കൺസ്ട്രക്ഷനൊക്കെ. അതേ ആൾക്കാർ ചുമന്നുകൊണ്ട് വരുന്ന കുരിശിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങളാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്. ഇത്രയും വലിയ കുരിശൊക്കെ ചുമന്നുകൊണ്ട് ഈ മലയുടെ മണ്ട വരെ ഇവരെങ്ങനെ കയറുന്നു അറിയത്തില്ല. നമ്മുടെ ബാക്ക് സൈഡിലോട്ട് നോക്കിയേ, അതെല്ലാം ആൾക്കാർ താമസമുള്ള സ്ഥലങ്ങളാണ്. ഫുള്ള് മലനിരകളാണ്. അപ്പുറ സൈഡിൽ ഫുള്ള് വെള്ളമാണ്. നമുക്ക് പതിയെ ഈ മലയുടെ അങ്ങേ അറ്റത്തോട്ട് പോവാം. ഓക്കെ, നമ്മളിപ്പം ആ കുരിശിൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് നടന്ന് വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് വന്നിരിക്കണം. ഈ മലയുടെ കുറച്ച് ഭാഗത്തോട്ട് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് correct left side right side നമുക്ക് കാണാൻ പറ്റുന്നത്. റൈറ്റ് സൈഡ് നമുക്ക് നോക്കിയാൽ മുഴുവൻ നമുക്ക് കാണാം. നമ്മൾ വരുന്ന റോഡൊക്കെ ആ സൈഡിലാണ്. അവിടെ മുഴുവൻ ടൗൺഷിപ്പുകളും വീടുകളും താമസ സ്ഥലങ്ങളും ആൾക്കാരും കൃഷി സ്ഥലങ്ങളും ഒക്കെയാണ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നിബിഡ വനവും റിസർവോയറും വെള്ളം നിറഞ്ഞു കിടക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഉണക്ക് സമയമായതുകൊണ്ടാണ്. അപ്പോൾ ഇച്ചിരി മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കാടിൻ്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല കാറ്റാണ്. ഏത് സമയത്ത് ഇവിടെ വന്നാൽ നല്ല കാര്യം. ഇപ്പോൾ കറക്റ്റ് സമയം പറഞ്ഞാൽ 1 മണിയാണ്. 1 മണി വെയിലത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. സാധാരണ ഞാൻ ചുമ്മാ ഇരുന്നാലും വേർക്കുന്ന ആളാണ്. ഇത് എനിക്ക് കാര്യമായിട്ടുള്ള വേർപ്പൊന്നും ഇല്ല. ചെറുതായിട്ട് വേർത്തിട്ടുണ്ട് നടന്നു കയറി വന്നപ്പം. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ തണുപ്പുള്ള ഒരു കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാറ്റാണ് കാറ്റെന്ന് പണ്ട് സിനിമയ്ക്കകത്ത് പറഞ്ഞ കണക്കാണ്. ഇവിടുത്തെ കാറ്റ് തന്നെയാണ് കാറ്റ്, അടിപൊളി കാറ്റ്. കാൽവരി മൗണ്ടിൻ്റെ ഏകദേശം ഈ മലയുടെ എൻഡിലെത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ഇറക്കമാണ്. അതുകൊണ്ട് അവിടെ വരെ വേണമെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ അങ്ങോട്ട് പോയി ഇത്രയും പൊക്കമില്ല സ്ഥലത്തിന്. ഇതെനിക്ക് തോന്നുന്നു വ്യൂ പോയിന്റിലെ ഏറ്റവും ബെസ്റ്റ് വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളിലൊന്നാണ്. കാൽവരി മൗണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, കാൽവരി മൗണ്ടിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, ഇടുക്കിയുടെ കന്യാകുമാരി എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് സൺസെറ്റ് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സൺറൈസും സൺസെറ്റും ഒക്കെ ഇവിടെ നിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയർന്ന പ്രദേശമാണ്. ഇവിടെ ഞാനൊരു ചെറിയ സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാണ് നിങ്ങളോട് കാണുന്ന, താഴോട്ട് നോക്കിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതൊക്കെ കുറച്ച് സൂക്ഷിച്ചിട്ടാണ്. കാര്യം ഒന്ന് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടങ്ങ് പോകും, പിന്നെ നമ്മളെ കിട്ടാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇടുക്കി ഡാം കാണാൻ വരുന്നവർ നിർബന്ധമായിട്ടും ഇവിടെ ഒരു തവണയെങ്കിലും വന്നിരിക്കണം. അവിടുന്ന് വെറും 10 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇനി പുതിയ വ്യൂ പോയിന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇടുക്കിയിലെ വളരെ സുന്ദരമായ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ് ഇത്. വേറെ ഒന്നുമല്ല, നാടുകാണി വ്യൂ പോയിന്റാണ്. നാടുകാണി പവലിയൻ എന്നൊക്കെ നിങ്ങൾ നെറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാരണം ഇവിടെ ഒരു 2 നിലയുള്ളൊരു പവലിയൻ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പവലിയനിലല്ല, നമ്മളിപ്പോൾ വെറുതെ ജസ്റ്റ് ഈ വ്യൂ പോയിന്റിൻ്റെ ഈ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകൾ കാണാൻ പറ്റും. ഇങ്ങനെ ആകാശത്തെ ടച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വളരെ സുന്ദരമായിട്ടുള്ള മലനിരകൾ കാണാൻ പറ്റും. നമ്മളിവിടെ ഒന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂലമറ്റം ടൗണും മൂലമറ്റം നമ്മുടെ പവർ ഹൗസിൻ്റെ സ്വിച്ച് യാർഡ് നമുക്കിവിടെ നേരെ കാണാം. നമ്മുടെ പെരിയാർ ദൂരോട്ട് ഒഴുകി പോകുന്ന കാണാം. വളരെ ക്ലിയർ ക്ലൈമറ്റ് ആണെങ്കിൽ, ഇപ്പോൾ ക്ലൈമറ്റ് അത്ര ക്ലിയർ അല്ല, ക്ലിയർ മേഘങ്ങളില്ലാത്ത നല്ല ലൈറ്റുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് എറണാകുളത്തെ ഷിപ്പ്യാർഡ് വരെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. ഇത് സത്യത്തിൽ നമ്മൾ ഇത് ഉള്ള സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ മൂലമറ്റത്തു നിന്നൊരു 14 കിലോമീറ്റർ കുളമാവ് റൂട്ടിലാണ്. ഇടുക്കി ഡാമിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ മൂലമറ്റം റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ തൊടുപുഴ അല്ലെന്നുണ്ടെങ്കിൽ മുട്ടം ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ അവിടുന്ന് മൂലമറ്റം വന്നിട്ട് മൂലമറ്റത്തു നിന്നൊരു 14 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ കുറേ ഹെയർ പിൻ ഒക്കെ കയറിയാണ് റോഡ് വരുന്നത്. നമുക്ക് ഈ നാടുകാണി വ്യൂ പോയിൻറ്റ് റോഡിൽ നിന്നൊരു 200-300 മീറ്റർ അകത്തോട്ട് കയറിയിട്ടാണ് ഈ നാടുകാണി പവലിയൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇടുക്കി ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ഇടുക്കി ഡാമിൽ നിന്നൊരു 25 കിലോമീറ്റർ വരണം. കുളമാവ് ഡാമിൽ നിന്നൊരു 3-4 കിലോമീറ്റർ മാത്രം ദൂരം ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ വളരെ സുന്ദരമാണ്, അടിപൊളിയാണ്. നമുക്ക് റിലാക്സ് ചെയ്ത് ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള കാട്ടിൽ നിന്നൊക്കെ വരുന്ന കണക്കുള്ള സൗണ്ടുകൾ, കിറെന്ന് പറഞ്ഞാൽ ചീവീട് കരയുന്ന വലിയ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി ആ സൗണ്ട് കേട്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ കൃത്യമായിട്ട് നമുക്ക് വാച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ആ പവലിയനിലേക്ക് പോകാം. പവലിയനിൽ പോയി കുറച്ചും കൂടെ സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇവിടെ കയറുന്നതിനും പാസ്സുണ്ട്. ഒരാൾക്ക് 25 രൂപയാണ് പാസ്. പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്, പുറത്ത് നമുക്ക് പാർക്ക് ചെയ്യാം. ഇപ്പം എനിക്ക് തോന്നുന്നു അവധി സമയം ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും മുകളിൽ ആ പവലിയനിൽ കയറി ബാക്കി കാഴ്ചകൾ കാണാം. ആക്ച്വലി പവലിയൻ 2 നിലയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം താഴത്തെ നിലയിലോട്ട് പോവാണ്. താഴത്തെ നിലയിലോട്ട് പോകുമ്പോൾ ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് അവർക്ക് കളിക്കാനുള്ളൊരു പാർക്കും നമുക്ക് ഇരിക്കാനായിട്ടുള്ള ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇരിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. എയർപോർട്ട് സെറ്റിയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു മലയും കൂടെ ഇങ്ങോട്ട് മാറി നിന്നപ്പോൾ എക്സ്ട്രാ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ നമുക്ക് ആണ്ട് ആ മല കാണാൻ പറ്റുന്നില്ലായിരുന്നു.
ഇതിങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്ത് രസമാണ് നോക്കി, മലകളിങ്ങനെ. ഇന്ന് ക്ലൈമറ്റ് അത്ര ക്ലിയർ അല്ല, ലൈറ്റ് കുറവാണ്, മേഘങ്ങൾ മൂടി നിൽക്കുവാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ലൈറ്റ് അടിക്കുമ്പോൾ അതിമനോഹരമായിട്ട് സുന്ദരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് കുറച്ച് ഭാഗത്ത് മാത്രം ഒരു ചെറിയ വെയിലുണ്ട്, ആ വെയിൽ താഴേക്ക് അടിക്കുന്നത് നമുക്ക് കാണാം, കുറച്ച് ഭാഗത്ത് മാത്രം. ഇവിടെ താഴെ നമുക്ക് മൂലമറ്റം ടൗണ് ഈ ഭാഗമൊക്കെയാണ്, മലങ്കര ഡാമിൻ്റെ റിസർവോയറൊക്കെയാണ് ആ സൈഡിൽ. അവിടെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല, ഈ മരങ്ങളൊക്കെ ഇത്രയും വലുപ്പത്തിൽ വളർന്നു നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഇടുക്കിയിലെ കുറേ വ്യൂ പോയിന്റുകൾ കണ്ട്, പക്ഷെ അതിനകത്ത് ഒരു കഷ്ടപ്പാടും ഇല്ലാതെ വന്ന് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റ് ഇതാണ്. നമ്മളെ ഇവിടെ കൊണ്ടുവരും, നമ്മൾ തൊട്ടടുത്ത് വരെ വരും. നമുക്കൊരു വീട്ടിലൊരു സ്റ്റെപ്പ് ഒരു കയറി മുകളിലത്തെ നിലയിലോട്ട് പോകുന്ന അത്രയും കഷ്ടപ്പാട് പോലും ഇല്ല. ഈസി ആയിട്ട് നമുക്ക് വന്ന് കാണാൻ പറ്റും, കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെയും കുറേ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റും. ചെറിയൊരു ഭീകര ലുക്കാണ് കേട്ടോ. നമ്മൾ ഒത്തിരി കുറച്ച് പൊക്കത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയ പേടി പോലെ ഇങ്ങനെ ആദ്യം വരും, എന്നാലും നല്ല രസമുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതെനിക്കൊന്ന് ലൈറ്റ് കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് സൂപ്പർ വ്യൂ നമുക്ക് കാണാൻ പറ്റിയേനെ, നല്ല ഗ്രീനറി ഉള്ള ഒരു വ്യൂ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയേനെ. എന്തായാലും നമുക്ക് മൂലമറ്റം ടൗണും അവിടെയുള്ള കുറച്ച് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മൂലമറ്റം പവർ ഹൗസിൻ്റെ സ്വിച്ച് യാർഡാണ് ഈ താഴെ കാണുന്നത്. സ്വിച്ച് യാർഡ് എനിക്കൊന്ന് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ആ കാണുന്നത് മൂലമറ്റം പവർ ഹൗസിൻ്റെ സ്വിച്ച് യാർഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെരിയാർ അങ്ങോട്ട് പോകുന്ന കാണാം, മൂവാറ്റുപുഴ ഭാഗത്തേക്ക് ഒഴുകുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ പരിമിതിയുണ്ട്, ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ മലങ്കര ഡാമും അതിൻ്റെ റിസർവോയറും ഒക്കെ വരുന്നത്. അത് നമുക്ക് ഇവിടെ നിന്ന് കൃത്യമായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. വളരെ ഈസി ആയിട്ട് അധികം കഷ്ടപ്പാടില്ലാതെ നേരെ വണ്ടിയെ വന്ന് ഇറങ്ങി ഇരുന്നോ അല്ലെങ്കിൽ കാഴ്ച കണ്ടോ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പാർക്കുണ്ട്, അവരൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന വളരെ സുന്ദരമായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റാണ് ഈ നാടുകാണി പവലിയൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഈ നാടുകാണി പവലിയൻ വന്ന് കണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇടുക്കിയിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നവർ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് ടിക്കറ്റ് എടുത്ത് ഇത് കണ്ടിട്ട് തിരിച്ചു പോകും. നമ്മൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിൻറ്റിൽ എത്തിയേക്കുവാണ്. ഞാൻ മുമ്പ് പറഞ്ഞതിനേക്കാൾ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വരാം. കാര്യം റോഡിന് ചേർന്ന് തന്നെയാണ് ഈ വ്യൂ പോയിൻറ്റ്. കാര്യം റോഡിലാണ് വണ്ടി അവിടെ കൊണ്ടിട്ടു, അവിടെ നേരെ ഇങ്ങോട്ട് ഒരു 20 മീറ്റർ ഇല്ല, 10 മീറ്റർ 15 മീറ്റർ നടന്നപ്പോൾ നമ്മൾ ഈ വ്യൂ പോയിൻറ്റിലെത്തി. നമുക്ക് കുറച്ച് അങ്ങോട്ടൂടെയൊക്കെ കയറി പോകാൻ പറ്റും. ഉപ്പുകുന്നെന്ന് പറയുന്ന വ്യൂ പോയിൻ്റാണ്, അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് അല്ല. ആക്ച്വലി ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെ ഒരു കൊക്ക പോലാണ് ഭയങ്കര. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വന്യമായിട്ടുള്ള ഒരു ലുക്കാണ്. ഇപ്പം നല്ല മഴക്കാറുള്ളതുകൊണ്ട് വ്യൂ കാര്യമായിട്ട് നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ മൂടി കിടക്കുവാണ്, അങ്ങോട്ട് കൂടുതലായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ടുള്ള ലുക്കാണ്. നമ്മളെന്തായാലും ഈ വഴി കൂടെ കുറച്ച് അങ്ങോട്ട് കയറിപ്പോകാം. നമ്മൾ ഇതുവരെ ഒട്ടും നമ്മളൊരു കഷ്ടപ്പെടാതെ കണ്ട വ്യൂ പോയിൻ്റ് ഇതാണ്. ഇത് സത്യത്തിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂലമറ്റത്തു നിന്ന് ഒരു 20 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളമാവ് ഡാം കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷൻ എത്തും, ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലോട്ടുള്ള. അവിടെ ആരോ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. ഇനി പൈനാവിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഏകദേശം ഒരു 19.5 കിലോമീറ്റർ 20 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ജംഗ്ഷനിലെത്താം. അവിടുന്ന് 2.5 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയാൽ ഏകദേശം നമ്മുടെ മൂലമറ്റത്തിനും പൈനാവിനും കൃത്യം മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വനം പ്രദേശമാണ് മുഴുവൻ. നമുക്ക് എന്തായാലും ഇതിലെ നടന്ന് ആ ഭാഗത്തൂടെ പോയി അവിടുത്തെ വ്യൂ ഒക്കെ കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. വലിയ മലകളാണ്, അതിഭയങ്കരമായ മലകളാണ്. ഒത്തിരി വലിയ ആഴമാണ്. നമുക്കിവിടെ നിന്ന് കണ്ട താഴെ വരെ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ആഴമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയാൽ ഓരോ ലെയറായിട്ട് മലനിരകൾ 1 2 3 4 മലനിരകൾ ഇങ്ങനെ ആകാശം മുട്ട നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മഴ പെയ്തു വരുന്നുണ്ടെന്ന് തോന്നുന്നു. ദൂരെ നിന്ന് മഴ പെയ്തു വരുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. ഏത് സമയത്ത് നമുക്ക് ഓടി തിരിച്ചു പോകേണ്ടതായിട്ട് വരും. യാതൊരു തരത്തിലുള്ള സേഫ്റ്റി പ്രിക്കോഷൻസും ഇല്ല. എനിക്ക് തോന്നുന്നു നമ്മളൊരു മീറ്റർ, ഒരു 1000 മീറ്ററെങ്കിലും ഉയരത്തിലായിരിക്കും. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ഭീകരമാണ് സംഭവം. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴെ എങ്ങാനും പോയി കഴിഞ്ഞാൽ സൂം ചെയ്താലും നമുക്ക് കിട്ടാത്ത രീതിയിൽ ആഴമുണ്ട്. അങ്ങോട്ടുള്ള വ്യൂ ഒന്നും നമുക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല, മഴ കാരണം ഇങ്ങനെ മൂടിക്കിടക്കുവാണ്. ഇടുക്കി ഡാമിലോട്ടൊക്കെ പോകുന്ന വഴിക്ക് കുളമാവ് ഡാം കഴിഞ്ഞിട്ട് വഴി മധ്യേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. ഇവിടെ അപകട സാധ്യതയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അഗാധമായ കൊക്കയാണ്. നമ്മൾ വന്നപ്പോൾ മഴയായിരുന്നു. മഴ കഴിഞ്ഞ് അങ്ങോട്ട് കോട അടിച്ചങ്ങോട്ട് കയറാൻ തുടങ്ങി. ഒരു വക കാണാൻ വയ്യ. ഇതാണ് ഇവിടുത്തെ ഒരു കുഴപ്പമല്ല, ക്ലൈമറ്റ് ചേഞ്ച് വളരെ പെട്ടെന്നാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പം മഞ്ഞിങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഇവിടെ കാണാനൊക്കെയുള്ള ആൾക്കാർ ധാരാളം വന്നിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആൾക്കാരെ പോലും ഇനിയും കാണത്തില്ല. അടിപൊളി. ഇതാണ് ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. ഒരു ടിക്കറ്റും എടുക്കേണ്ട, ഒന്നും വേണ്ട, വെറുതെ ഇങ്ങോട്ട് കയറി വന്നാൽ മതി. ഞങ്ങൾക്ക് കുറച്ച് ചാനലുണ്ട്, ട്രാവലൊന്നും ഇല്ല, വേറെ ഡിഗ്രി ചൂടുള്ള സമയമാണ്. ഞങ്ങൾ ഈ ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് വന്ന് വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് തിരിച്ചു പോകാൻ നേരം ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്, ഒരു ചേച്ചിയുടെ അടിപൊളി ബ്രെഡ് ഓംലെറ്റ് ഒക്കെ കിട്ടും. അത് കഴിച്ചിട്ട് കാറിനകത്തിരിക്കുമായിരുന്നു. കാറിനകത്തിരുന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞ് മഴ അങ്ങോട്ട് തോർന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ആദ്യ സമയത്തൊന്നും കാണാൻ വയ്യായിരുന്നു. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നാലുള്ള പ്രത്യേകത. നമുക്ക് ഇവിടെ ടിക്കറ്റിനോ മറ്റു കാര്യങ്ങൾക്കോ ഒരു പൈസ പോലും മുടക്കില്ലാതെ ഇങ്ങനൊരു വ്യൂ പോയിന്റ് വന്ന് ഒരു അടിപൊളിയായിട്ടുള്ള വ്യൂവും നല്ലൊരു ക്ലൈമറ്റും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. മാർച്ച് മാസം കേരളത്തിൽ 40 ഡിഗ്രി ചൂടാണ്. അതേ സമയത്ത് ഇതിപ്പം നമ്മുടെ ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് എന്നുള്ള സീനാണ് ഈ കാണുന്നത്.
അടിപൊളി. എന്നാ ഒരു മഞ്ഞാന്നറിയോ, കോട ഇറങ്ങിയിട്ട് ഒരു വക കാണാൻ വയ്യ, അതുപോലെ ഭയങ്കര തണുപ്പ്. ഇതെനിക്ക് തോന്നുന്നു എപ്പോഴും ഉള്ളതല്ല, ഇപ്പോൾ ഒരു ചെറിയ മഴ പെയ്തുകൊണ്ടുണ്ടായ ഒരു ഫീലാണ്. നാളെ ഇനിയിപ്പം നാളെ ഇവിടെ വന്നാൽ ചിലപ്പോൾ ഈ സമയത്ത് നല്ല ചൂടും വെയിലും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ സമയം ഏകദേശം 5:30ആയി. ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു, പക്ഷേ പെട്ടെന്ന് അങ്ങ് ക്ലൈമറ്റ് ചേഞ്ചായി. ഞങ്ങൾ വണ്ടിക്കകത്തിരുന്നൊരു ഓംലെറ്റ് കഴിച്ചിട്ട് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ മുഴുവൻ മഞ്ഞിറങ്ങി അടിപൊളിയായിരിക്കുന്നു. ഓക്കെ, സൂപ്പർ വ്യൂ ആണ്. അപ്പം എല്ലാവരും വരിക, ഇടുക്കിക്കൊക്കെ പോകുന്ന വഴിക്ക് എല്ലാവരും വന്ന് ഇവിടെയൊക്കെ എന്നെ എൻജോയ് ചെയ്യുക.